ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് രാം ചരണും ഉപാസന കമേനിനിയും. തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ താരമാണ് രാം ചരണെങ്കിൽ ഉപാസന അപ്പോളോ ഹോസ്പിറ്റലിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ ഒരാളാണ്. 2012-ലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞും ഉപാസന കരിയറിലേക്ക് വലിയ ശ്രദ്ധ നൽകി. കുഞ്ഞ് പിന്നീട് മതിയെന്ന് തീരുമാനിച്ചതും ഇക്കാരണത്താലാണ്. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്കു ശേഷമാണ് ഉപാസനയ്ക്ക് കുഞ്ഞു പിറന്നത്. ക്ലിൻകാര കോനിഡേല എന്നാണ് കുഞ്ഞിന്റെ പേര്. എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ടാകാൻ വൈകിയതെന്ന ചോദ്യത്തിന് ഉപാസനയ്ക്ക് മറുപടിയുണ്ട്. താൻ അമ്മയാകാൻ മാനസികമായി തയ്യാറെടുത്ത ശേഷമാണ് കുഞ്ഞിനെ സ്വീകരിച്ചതെന്നാണ് ഉപാസന പറയുന്നത്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ചോദ്യങ്ങൾ അവഗണിച്ച് തന്റെ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ ഉപാസനയ്ക്കു കഴിഞ്ഞു. 33-ാം വയസ്സിലാണ് ഉപാസന അമ്മയായത്. കുഞ്ഞു പിറന്ന ശേഷവും കരിയറിൽ ഉപാസന സജീവമാണ്. കുഞ്ഞിനെ നോക്കാൻ ഏർപ്പാടാക്കിയ ആയയ്ക്ക് വലിയ തുകയാണ് ഉപാസനയും രാം ചരണും നൽകുന്നത്. താരദമ്പതികളെക്കുറിച്ചുള്ള പുതിയൊരു റിപ്പോർട്ടാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടാമതും അമ്മയാകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉപാസന. നമ്മൾ നമുക്ക് പ്രാഥമിക പരിഗണന നൽകണം. നമ്മളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരും നമ്മളെ ശ്രദ്ധിക്കില്ല. പരിഹാരങ്ങളുള്ളപ്പോൾ സ്ത്രീകൾക്ക് സഹിക്കേണ്ടതെന്നും ഞാൻ കരുതുന്നില്ല. ജീവിതത്തിൽ എപ്പോൾ എന്ത് വേണമെന്ന് സ്ത്രീകൾക്ക് തീരുമാനിക്കാം. ജീവിതത്തിൽ കുഞ്ഞു വൈകി മതിയെന്ന തീരുമാനം ഞാനെടുത്തു. അതിലെനിക്ക് പശ്ചാത്താപമില്ല. രണ്ടാം റൗണ്ടിനായി എപ്പോൾ എന്റെ ഡോക്ടർ റെഡിയാണോ അപ്പോൾ ഞാനും റെഡിയാണ്. എന്റെ ആരോഗ്യവും എന്റെ ചോയ്സുമാണ്, ഉപാസന ഇങ്ങനെ പറഞ്ഞു. രണ്ടാമതും അമ്മയാകാൻ തയ്യാറാണെന്ന് ഉപാസന വ്യക്തമാക്കിയത് ഇതിനകം വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. കുഞ്ഞുണ്ടാകാൻ വൈകിയപ്പോൾ അമ്മയാകാൻ ഉപാസന തയ്യാറല്ലെന്ന പ്രചരണം വരെ ഒരു ഘട്ടത്തിൽ സിനിമാ ലോകത്തുണ്ടായിട്ടുണ്ട്. അടുത്തിടെ ഇതേക്കുറിച്ച് ഉപാസന തുറന്ന് സംസാരിക്കുകയുമുണ്ടായി. തനിക്ക് നേരെ പരിഹാസങ്ങൾ പോലും വന്നിട്ടുണ്ട്. ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ചോദ്യവും വന്നു. എന്നാൽ ഞങ്ങൾക്ക് മാനസികമായും ശാരീരികമായും കുഞ്ഞിനൊപ്പമുണ്ടാകാനുള്ള സമയവും കരിയറിലെ വിജയം വേണമായിരുന്നു. കുഞ്ഞുണ്ടാകുന്നത് എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. എനിക്കിത് ഇരട്ടി സന്തോഷമുള്ള കാര്യമാക്കാൻ താൻ ശാക്തീകരിക്കപ്പെട്ട അമ്മയാണ്. കരിയറിനും കുഞ്ഞിനും തുല്യ പ്രാധാന്യം നൽകാൻ കഴിഞ്ഞെന്നും ഉപാസന വ്യക്തമാക്കി. മകൾ ക്ലിൻകാര അച്ഛൻ രാം ചരണിനോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതിനെക്കുറിച്ചും അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. അച്ഛന്റെ മുഖം കാണുമ്പോഴേക്കും മകളുടെ മുഖം തെളിയും. ഇത് കാണുമ്പോൾ തനിക്ക് അസൂയ തോന്നാറുണ്ടെന്നും ഉപാസന ചിരിയോടെ പറഞ്ഞു. തനിക്ക് തിരക്കുള്ളപ്പോൾ രാം ചരൺ കുഞ്ഞിനെ നോക്കും. മകളുടെ പരിപാലനത്തിന് രണ്ടുപേരും തുല്യ പങ്കാളിത്തം വഹിക്കുന്നെന്നും ഉപാസന കമേനിനി വ്യക്തമാക്കി. വിവാഹ ജീവിതത്തിലെ ആദ്യ നാളുകളിൽ രാം ചരൺ നടിമാർക്കൊപ്പം അഭിനയിക്കുന്നതിൽ പ്രശ്നം തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് രാം ചരൺ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയെന്നും ഉപാസന വ്യക്തമാക്കി.